ഒരു കടൽപ്പുറത്ത് ഒരു മുക്കുവ ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ അതിസമർത്ഥനായ ഒരു മുക്കുവൻ ജീവിച്ചിരുന്നു. ഗ്രാമത്തിനടുത്തുള്ള കടലിൽ അതിഭയങ്കരനായ ഒരു മത്സ്യമുണ്ടായിരുന്നു. തീപ്പന്തം പോലെ കണ്ണുകളും തിമിംഗലത്തിൻ്റെ വലിപ്പവുമാണ് അതിനുണ്ടായിരുന്നത്. ചിങ്ങമത്സ്യം എന്നു പേരുള്ള ആ മീനിനെ പിടികൂടാൻ ഒരുപാട് മുക്കുവർ ശ്രമിച്ചു നോക്കി. പക്ഷേ ഒരുത്തരുടെയും പിടിയിൽപ്പെടാതെ മത്സ്യം കടൽ അടക്കി വാണു. ആ ചിങ്ങമത്സ്യത്തെ പിടികൂടാതെ നമുക്ക് സമാധാനത്തോടെ ഈ കടലിൽ നിന്നും മീൻ പിടിക്കാനാവില്ല, മുക്കുവന്മാരിൽ ചിലർ അഭിപ്രായപ്പെട്ടു. അപ്പോൾ മറ്റു ചിലർ ഇങ്ങനെ പറഞ്ഞു, ചിങ്ങമത്സ്യത്തെ പിടിക്കാൻ ആർക്കും സാധ്യമല്ല, അവൻ അത്ര കേമനാ. എന്നാൽ സമർത്ഥനായ മുക്കുവൻ മകനെ വിളിച്ചു പറഞ്ഞു, നമുക്ക് രണ്ട് വലിയ പന്തങ്ങൾ തയ്യാറാക്കണം. ഇന്ന് രാത്രി നമുക്ക് ആ ഭയങ്കരൻ മത്സ്യത്തെ പിടികൂടാം. അന്ന് രാത്രി അവർ രണ്ട് വഞ്ചികളിൽ കയറി കടലിൻ്റെ നടുവിലെത്തി. എന്നിട്ട് അവർ രണ്ട് പന്തങ്ങളും കത്തിച്ചു. നടുക്കടലിൽ കിടന്ന ചിങ്ങമത്സ്യം ഇത് കണ്ടു. കത്തിജ്വലിക്കുന്ന രണ്ട് പന്തങ്ങൾ. തൻ്റെ ഇണയായ മറ്റൊരു ചിങ്ങമത്സ്യമായിരിക്കും അത്. അതിൻ്റെ കണ്ണുകളാവാം ആ കാണുന്നത്, മത്സ്യം കരുതി. കടൽ ഇളക്കിമറിച്ച് ആകാശത്തോളമുള്ള തിരകൾ ഉയർത്തി മത്സ്യം വഞ്ചികൾക്കു നേരെ പാഞ്ഞു. മുക്കുവനും മകനും അത് കണ്ടു. അവർ വഞ്ചി അതിവേഗം കരയിലേക്ക് തുഴഞ്ഞു. അത് കണ്ട് ചിങ്ങമത്സ്യം തൻ്റെ വേഗത കൂട്ടി. കരുത്തന്മാരായ മുക്കുവനും മകനും അതിവേഗം തുഴ വലിച്ചു. ചാട്ടുളി പോലെ വഞ്ചി കരയിലേക്ക് പാഞ്ഞു. കരയിലെത്തിയ അവർ വഞ്ചി ആഞ്ഞു വലിച്ച് കരയിലേക്ക് കയറ്റി നിർത്തി. മണൽപ്പുറത്തുകൂടി വഞ്ചി വലിച്ച് അവർ സ്വന്തം വീടുകളിലെത്തി. ജ്വലിക്കുന്ന പന്തങ്ങൾ അപ്പോഴും വഞ്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ പന്തങ്ങളിൽ തന്നെ നോക്കി പാഞ്ഞു വന്ന മത്സ്യം കടൽ തീരം എത്തിയതുപോലും അറിഞ്ഞില്ല. വന്ന വേഗത്തിൽ അത് കരയിലേക്ക് ഇടിച്ചു കയറി. ഈ ഇടിയിൽ മത്സ്യത്തിൻ്റെ നെഞ്ചു തകർന്നു. നിമിഷങ്ങൾക്കുള്ളിൽ കരയിൽ കിടന്ന് പിടഞ്ഞ് മത്സ്യത്തിൻ്റെ കഥ കഴിഞ്ഞു. ഹായ്, ഓടി വരൂ, ഇനി ചിങ്ങമത്സ്യത്തെ പേടിക്കണ്ട. ആളുകൾ ആർത്ത് വിളിച്ച് ഓടി വന്നു. ചിങ്ങമത്സ്യത്തിൻ്റെ മല പോലെയുള്ള ശരീരത്തിനു ചുറ്റും അവർ നൃത്തം വച്ചു. സമർത്ഥനായ മുക്കുവനെ ഗ്രാമത്തലവനാക്കി. അങ്ങനെ മുക്കുവർ ഭയം കൂടാതെ കടലിൽ മീൻ പിടിക്കാൻ പോയി തുടങ്ങുകയും ചെയ്തു. ധാരാളം മുക്കുവർ ഉണ്ടായിരുന്നിട്ടും ഒരേ ഒരാൾക്ക് മാത്രമാണ് പ്രതിസന്ധികളെ തരണം ചെയ്ത് നാടിനെ രക്ഷിക്കുവാൻ സാധ്യമായത്. Pranavaprakash ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒന്നുചേർന്ന ലളിതാ പരമേശ്വരി ദേവിയുടെ ശക്തി തന്നെയാണ് ആ ഒരു വ്യക്തിയിലൂടെ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ദേവന്മാർ, ഋഷിമാർ, ദേവശ്രീകൾ, ഗണങ്ങൾ എന്നിവരുടെ കൂട്ടങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന വൈഭവത്തോടു കൂടിയവൾ എന്ന് അർത്ഥം വരുന്ന ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവ എന്ന നാമം വശിന്യാദി വാഗ്ദേവതമാർ LalithaSahasranamatiലെ 64-ാമത്തെ മന്ത്രമായി നമുക്ക് നൽകിയത്.
ആദിപരാശക്തിയുടെ പൂർണ്ണാവതാരമായ ലളിതാ പരമേശ്വരിയുടെ അവതാരോദ്ദേശം ഭണ്ഡാസുരവധമായിരുന്നു. ഈ മന്ത്രം മുതൽ ഭണ്ഡാസുരവധവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് സൂചിപ്പിക്കപ്പെടുന്നത് ഓരോ നാമങ്ങളിലും. ദേവഗണങ്ങളുടെയും ഋഷിമാരുടെയും സംഘാതത്താൽ, സമൂഹത്താൽ
സ്തുതിക്കപ്പെട്ട
ആത്മവൈഭവത്തോട്, സ്വന്തമായ കുശലതയോട് കൂടിയവൾ. ദേവർഷി ഗണസംഘാതം എന്നതിന് ദേവർഷിമാരുടെ സമൂഹം എന്നും അർത്ഥമുണ്ട്. ദേവന്മാരുടെയും ഋഷിമാരുടെയും സമൂഹം എന്ന അർത്ഥമാണ് ഈ സന്ദർഭത്തിന് കൂടുതൽ യോജിക്കുക. സംഘാതം എന്ന പേരിൽ ഒരു നരകമുണ്ട്. നരകദുഃഖത്തിൻ്റെ നിവാരണത്തിന് വേണ്ടി ദേവർഷിഗണങ്ങളാൽ
സ്തുതിക്കപ്പെടുന്നവൾ
എന്നും അർത്ഥം വരുന്നു. സംഘാതം എന്ന പദത്തിന് സമ്യക്കാകും വണ്ണമുള്ള ഘാതം, അതായത് നാശം എന്നോ കൂട്ടം എന്നോ അർത്ഥമെടുക്കാം. അമ്മയുടെ വൈഭവം സർവവ്യാപകവും അനന്തമായ ശക്തി ഉള്ളതുമാണ്. അതുകൊണ്ട് വിവിധ അർത്ഥങ്ങളിലാണ് വ്യാഖ്യാനവും ഉണ്ടാകുന്നത്. ദേവന്മാർ എന്നാൽ ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയവർ. ഋഷികൾ വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ മുതലായവരാണ്. ദേവർഷിമാർ എന്നാൽ സനകാദികൾ, നാരദൻ തുടങ്ങിയവരുമെല്ലാം ഉൾപ്പെടും. ഗണങ്ങൾ എന്നതിന് 12 ആദിത്യന്മാർ, 13 വൈശ്വദേവന്മാർ, 8 വസുക്കൾ, 36 തുഷീതന്മാർ, 12 ആദിത്യന്മാർ, 12 സാധ്യർ, 11 രുദ്രന്മാർ, 64 ആഭാസ്വരന്മാർ, 49 മരുത്തുക്കൾ, 39 മഹാരാജികർ എന്നീ പ്രകാരമാണ് അഗ്നിപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആത്മവൈഭവ എന്ന പ്രയോഗത്തിന് അനന്തശക്തി സംയുക്തമായ രൂപമുള്ളവൾ എന്നും വ്യാഖ്യാനമുണ്ട്. കാരണം സ്വാത്മൈവ ദേവതാ പ്രോക്ത ലളിതാ വിശ്വവിഗ്രഹ എന്ന തന്ത്രരാജവാക്യം സൗഭാഗ്യഭാസ്കരമെന്ന വ്യാഖ്യാനത്തിൽ ആചാര്യർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഭണ്ഡാസുരവധം എന്ന കാര്യസിദ്ധിക്ക് വേണ്ടി ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരും ഋഷിഗണങ്ങളും പ്രാർത്ഥിക്കത്തക്ക ആത്മവൈഭവം ഉള്ളവൾ എന്നതിൽ നിന്ന് ആ ദേവർഷിഗണങ്ങൾക്ക് അപ്രാപ്യമായ ശക്തിക്കും ഐശ്വര്യങ്ങൾക്കും ഇരിപ്പിടമാണ് ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരീ ദേവി എന്ന് സിദ്ധിക്കുന്നു. ഓം ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവായൈ നമ. ഓം ഓം ഹ്രേം ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവായൈ നമ.
അനന്തമായ ഐശ്വര്യത്തിന് ഇരിപ്പിടമായ അമ്മയെയാണ് ഈ നാമമന്ത്രത്തിൽ സ്തുതിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സർവ ഐശ്വര്യസിദ്ധിയും മോക്ഷവും പ്രാപ്തമാകുന്നതാണ്. ഏതു ദേവീക്ഷേത്രത്തിലും ജപിക്കാവുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഏതു രൂപത്തിലും അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാം. അതിന് എണ്ണമൊന്നും നോക്കേണ്ടതുമില്ല. സർവേശ്വരിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.